Hello everyone, it's me Aswathy. എല്ലാവർക്കും Amzboutiqueന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് നമ്മളുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് സാരി വീഡിയോ അല്ല, സൽവ മെറ്റീരിയലാണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അതും batik printed khadi cotton silk മെറ്റീരിയലിൽ വന്നിട്ടുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എലഗൻറ്റ്, നമുക്കൊരു ഫങ്ഷനൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ഓഫ് മെറ്റീരിയലാണ്. അറ്റ് the same time നമുക്ക് നമ്മളുടെ ഡേ ടു ഡേ ലൈഫിലും നമുക്ക് പുറത്തൊക്കെ പോകുമ്പോഴൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ഓഫ് മെറ്റീരിയലാണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് കളർ കണ്ടു നോക്കാം ഏതാണെന്നുള്ളത് കേട്ടോ. ഇത് നല്ല എലഗൻ ലുക്കാണ്, നല്ല സ്റ്റാൻഡേർഡ് ആയിരിക്കും നമ്മളിത് സ്റ്റിച്ച് ചെയ്തിട്ടാൽ. ഇതാ ഫുൾ ബത്തിക് പ്രിൻ്റാണ് കേട്ടോ. ഹാൻഡ് ബത്തിക്കാണ് യൂസ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഹാൻഡ് വെച്ചിട്ടുള്ള ബത്തിക് പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. ഇതാണ് ടോപ്പ് വരുന്നത്. ഇതാ അതിന് കോൺട്രാസ്റ്റ് ആയിട്ട് ഇതാ നല്ല ബ്യൂട്ടിഫുൾ യെല്ലോ കളർ ബോട്ടമാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതിലും ബത്തിക് പ്രിൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഈ താഴെ ഭാഗത്ത് ഇപ്പോൾ പെൻസിൽ പാൻറ്റൊക്കെയാണ് സ്റ്റിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ താഴെ കാലിൻ്റെ ആ എൻഡിലെ ആ ഭാഗത്ത് വരുന്ന പ്രിൻ്റായിരിക്കും ഇത്. അതിൻ്റെ കൂടെ ഇതാ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ടോപ്പും ബോട്ടവും മിക്സ്ഡ് ആയിട്ടുള്ള ദുപ്പട്ടയാണ് കേട്ടോ വന്നിരിക്കുന്നത്. എൻഡിൽ ഇതേപോലെ കുഞ്ഞു ടാസൽസ് ഒക്കെ കൊടുത്തിട്ട് ബ്യൂട്ടിഫുൾ ആൻഡ് എലഗൻ ലുക്കായിരിക്കും ഇത് ഉടുത്താൽ കേട്ടോ. ഇത് സ്റ്റിച്ച് ചെയ്തിട്ടാൽ കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഓവറോൾ ലുക്ക് വരുന്നത്. ഇത് ടോപ്പ്, ഇത് ബോട്ടം, ഇത് ദുപ്പട്ട കേട്ടോ. ഓക്കെ, അപ്പോൾ ഇഷ്ടപ്പെട്ടാലും നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തോളൂ, താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ. ഇതിൻ്റെ പ്രൈസ് വരുന്നതെന്ന് പറഞ്ഞാൽ 1030 റുപ്പീസാണ് കേട്ടോ. 1030 രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജും കൂടി വരും. ഇതിൻ്റെ വെയിറ്റ് വെച്ചിട്ട് 50 റുപ്പീസാണ് നമുക്ക് ഷിപ്പിംഗ് ചാർജ് വരുന്നത് കേട്ടോ. ഓൾ ഇന്ത്യ അല്ല സോറി ഓൾ കേരള 50 റുപ്പീസാണ്. അതർ സ്റ്റേറ്റ്സ് വരുമ്പോഴത്തേക്കും ചെറിയൊരു ഡിഫറൻസ് ഉണ്ട്, ഒരു 10-20 രൂപയുടെ ഡിഫറൻസേ കാണുള്ളൂ കേട്ടോ. അപ്പോൾ 1030 രൂപയാണ് പ്ലസ് ഷിപ്പിംഗ് ചാർജും കൂടി കേട്ടോ. ഇനി നെക്സ്റ്റ് ഞാൻ വൺ ബൈ വൺ ആയിട്ട് കാണിച്ചു തരാം. നെക്സ്റ്റ് വരുന്നതാ ഈ ഒരു കളറാണ് കേട്ടോ. എല്ലാം ഹാൻഡ് ബാത്തിക്കാണ്. ഇതാ ഇങ്ങനെയാണ് ടോപ്പ് വരുന്നത്. ബോട്ടം വരുന്നത് നല്ലൊരു ഗോൾഡൻ യെല്ലോ കളറാണ് കേട്ടോ. ഇതാ ഇതാണ് ബോട്ടം വരുന്നത്. ഓക്കെ, ഞാൻ ഒരെണ്ണം ജസ്റ്റ് ഒന്ന് ഫുൾ ഓപ്പൺ ചെയ്ത് കാണിച്ചാണ് എങ്ങനെ ഇതിൻ്റെ കോമ്പിനേഷൻ എങ്ങനെ വരുന്നത് കാണിക്കാനായിട്ട്. ഇതാ നല്ലൊരു കളർ കോമ്പിനേഷനാണ്. ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് കേട്ടോ. ഇതൊക്കെ നല്ല സ്റ്റാൻഡേർഡ് ആൻഡ് എലഗൻ്റ് ആയിട്ടുള്ള കളറാണ് കേട്ടോ. ഇത് കണ്ടോ, ഒരു എക്സാക്ട് കളർ നമുക്കിതിൽ പറയാൻ പറ്റില്ല. ഒരു വൈൻ ടച്ചൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു ഗ്രേ, ഒരു മിക്സഡ് കൈൻഡ് ഓഫ് ഷെയ്ഡാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ, താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തു. എല്ലാം സെയിം റേറ്റ് ആണ് കേട്ടോ. ഈ വീഡിയോയിൽ കാണുന്ന എല്ലാ മെറ്റീരിയലിൻ്റെയും റേറ്റ് 1030 തന്നെയാണ് കേട്ടോ. 1030 പ്ലസ് ഷിപ്പിംഗ് ചാർജാണ് വരുന്നത്. ഇനി നമുക്ക് അടുത്തത് കാണാം. ഇനി അടുത്തതാ ഇതാണ് ടോപ്പ് വരുന്നത് കേട്ടോ. ഒരു ഓണിയൻ ഷെയ്ഡിലാണ് വരുന്നത്, ലൈറ്റ് ഓണിയൻ ഷെയ്ഡാണ്. ഓക്കെ, ടോപ്പ് ഇതാണ്. ബോട്ടം ഇതാ എഗെയിൻ ഒരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡാണ്. അപ്പോൾ എല്ലാത്തിലും ഓൾമോസ്റ്റ് എല്ലാ ബോട്ടം വന്നിരിക്കുന്ന ഈ ഒരു ഷെയ്ഡിൽ തന്നെയാണ്. ദുപ്പട്ട വരുന്നതെന്ന് പറഞ്ഞാൽ അതിൻ്റെ രണ്ടിൻ്റെയും കൂടി കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ഷെയ്ഡാണ് കേട്ടോ. കോൺട്രാസ്റ്റ് വരുന്നതുകൊണ്ട് തന്നെ നല്ല ഭംഗിയായിരിക്കും. ഇതിങ്ങനെ ഓവർ സ്റ്റിഫായിട്ട് നിൽക്കുന്ന മെറ്റീരിയലൊന്നും അല്ല കേട്ടോ, നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ നല്ല കംഫർട്ടബിളായിട്ട് കിടക്കും കേട്ടോ. നമുക്കിതൊരു ഫംഗ്ഷനൊക്കെ സുഖമായിട്ട് വെഡ്ഡിങ് ഗസ്റ്റായിട്ടൊക്കെ, ഇപ്പം ചൂട് സീസൺ കഴിഞ്ഞു വന്നാലും നമുക്ക് സാരി കൊടുത്ത് പോകാൻ പറ്റാത്തവർക്ക് ഒരു സ്യൂട്ടബിൾ ആയിട്ടുള്ളൊരു ഓപ്ഷനുമാണ്. അറ്റ് the same time നമുക്കൊരു നല്ല സ്റ്റാൻഡേർഡ് ലുക്കും കിട്ടും സാരി ഉടുത്തില്ലെങ്കിലും. ഓക്കെ, അപ്പോൾ ഇതാണ് സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ ഇഷ്ടപ്പെട്ടാൽ. ഇനി നെക്സ്റ്റ് വരുന്നതാ നല്ലൊരു ബ്യൂട്ടിഫുൾ ഗ്രേ കളറാണ് കേട്ടോ. ഇത് ഈ ഒരു പാറ്റേണിൽ, അതായത് ഈ ഖാദി സിൽക്കിൽ ഓൾ ടൈം ഹിറ്റായിട്ടുള്ള ഒരു ഡിസൈനും കളറുമാണിത്. ഈ ഒരു ഗ്രേ ഷെയ്ഡാണ്. ഇതാ അതിൻ്റെ പാൻറ്റ് കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ഒരു വാടാമല്ലി ഷെയ്ഡാണ്. ഓണിയൻ തന്നെ ഡാർക്ക് ഓണിയൻ ഷെയ്ഡാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതാ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ദുപ്പട്ട വരുമ്പോഴത്തേക്കും ഇതാ രണ്ടും കൂടി മിക്സ്ഡ് ആയിട്ടുള്ള ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് ദുപ്പട്ട വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. കളറിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്തോളൂ, ക്ലിയർ ചെയ്ത് തരാം കേട്ടോ. ഇനി അടുത്തതാ ഈ ഒരു ഷെയ്ഡാണ്. ഇതും നമ്മൾ നേരത്തെ ഒരു ഷെയ്ഡ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ഒരു കോഫി കൈൻഡ് ഓഫ് ഷെയ്ഡ്, അതിൻ്റെ ഒരു ഡിഫറെൻറ്റ് പ്രിൻ്റാണെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അതിൻ്റെ ബോഡി പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ബോട്ടം വരുന്നത് ഇതാ ഇതാണ് കേട്ടോ. എല്ലാത്തിലും പ്രിൻ്റ് ഉണ്ട് കേട്ടോ. ബോട്ടം എല്ലാത്തിനും പ്രിൻ്റ് വരുന്നുണ്ട്. പിന്നെ ഇതാ അതിൻ്റെ ദുപ്പട്ട വരുന്നത് രണ്ടിൻ്റെയും കൂടി മിക്സഡ് കോമ്പിനേഷനിലാണ് കേട്ടോ ദുപ്പട്ട വരുന്നത്. ഓക്കെ, അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ, താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. ഇത് എല്ലാം ഒരേ പാറ്റേൺ ആയതുകൊണ്ടാണ് ഞാൻ ഫുൾ ഓപ്പൺ ചെയ്യാത്തത് കേട്ടോ. വാട്സപ്പ് ചെയ്താൽ ഡീറ്റെയിൽ ആയിട്ടുള്ള പിക്ചർ അയച്ചു തരാം. ഇതാണ് ടോപ്പ്. നെക്സ്റ്റ് ഒരു ലൈറ്റ് ഗ്രീൻ കളറാണ് വന്നിരിക്കണേ. അതിനിതാ ഒരു ബ്ലാക്ക് ഡാർക്ക് ഗ്രേ ആണെന്ന് കേട്ടോ ബോട്ടം കൊടുത്തിരിക്കണേ. ദുപ്പട്ട വരണത് ഇതാ രണ്ടും കൂടിയുള്ള മിക്സഡ് കോമ്പിനേഷനിലാണ് കേട്ടോ. ഇതാ ഓക്കെ, ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുത്തോളൂ. 1030 ആണ് പ്രൈസ് കേട്ടോ. 1030 പ്ലസ് ഷിപ്പിംഗ് ആണ്. ഇനി നെക്സ്റ്റ് ഇതാ അഗെയിൻ ഒരു ബ്യൂട്ടിഫുൾ ഷെയ്ഡാണ്. നമ്മൾ നേരത്തെ കണ്ട ഒരു ഷെയ്ഡിനോട് സിമിലർ ആയിട്ടുള്ളൊരു ഷെയ്ഡാണ്. പ്രിൻറ്റിൽ മാത്രം ഡിഫറൻസ് ഉള്ളൂ. ഇതാണ് ടോപ്പ് വരുന്നത്. ബോട്ടം വരുന്നത് ഒരു ഓണിയൻ ഷെയ്ഡാണ്. ഓക്കെ, ദുപ്പട്ട വരുന്നത് സിമിലർ ആണ്. രണ്ടും കൂടെ മിക്സ്ഡ് ആയിട്ടുള്ള ദുപ്പട്ടയാണ്. ഇതാ ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത് കേട്ടോ. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. താഴെ കാണുന്ന നമ്പറിൽ വേഗം വാട്സപ്പ് ചെയ്തോളൂ. ഇനി നമ്മളുടെ ലാസ്റ്റ് ഡിസൈനാണ് കാണിക്കുന്നത് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഇതൊക്കെ ഹാൻഡ് ബാട്ടിക്കാണ്, കുഞ്ഞു കുഞ്ഞു പ്രിൻ്റാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. നമ്മളുടെ മൽക്കോട്ടൺ സാരിയിലൊക്കെ എപ്പോഴും വരുന്ന ഒരു ടൈപ്പ് ഓഫ് പ്രിൻ്റാണ്. ഇതാണ് അതിൻ്റെ ബോട്ടം വരുന്നത് കേട്ടോ. ഒരു പിങ്കിഷ് കളർ ബോട്ടമാണ്. ഓക്കെ, ചില ആളുകൾ ഇതുകൊണ്ട് ടോപ്പും തയ്ക്കാറുണ്ട്. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം, ഓപ്ഷണലാണ്. ഇതാണ് അതിൻ്റെ ദുപ്പട്ട വരുന്നത് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിൻ്റാണ്. ഓക്കെ, അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. താഴെ കാണുന്ന നമ്പറിൽ വേഗം വേഗം വാട്സപ്പ് ചെയ്തോളൂ. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. അപ്പോൾ ഇതാണ് ഡിസൈൻസ് അവൈലബിൾ ആയിട്ടുള്ളത് ഈ വീഡിയോയിൽ. നമ്പർ ഓഫ് പീസസ് ഇതിൻ്റെ അവൈലബിൾ ആണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ വേഗം തന്നെ വാട്സപ്പ് ചെയ്തോളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ, ടേക്ക് കെയർ.